Hello dears, പ്രകാശവും സ്നേഹവും നിറഞ്ഞ ഇടത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ അതിമനോഹരമായ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. റോണ്ട ബേൺ എന്ന പേര് കേൾക്കാത്തവർ ആരുമുണ്ടാവില്ല, അല്ലേ? അതുപോലെ തന്നെ സീക്രട്ട് എന്ന പുസ്തകം വായിക്കാത്തവരായി ആരും ഉണ്ടാകില്ല. സീക്രട്ട് എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് gratitude is the key to a magical life എന്നാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് മാന്ത്രികത കൊണ്ടുവരാനുള്ള ഒരു കീ ആണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഏതവസ്ഥയിലും ആയിക്കോട്ടെ, സങ്കടകരമായ അവസ്ഥയോ ദുഃഖകരമായ അവസ്ഥയോ സന്തോഷകരമായ അവസ്ഥയോ ഏതുമായിക്കോട്ടെ, പക്ഷേ ഏത് നിമിഷത്തിലാണോ നമ്മൾ നന്ദി പറയാൻ ആരംഭിക്കുന്നത് ആ നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിലേക്ക് മാന്ത്രികത സംഭവിക്കാൻ തുടങ്ങും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, മാനിഫെസ്റ്റേഷൻ യാഥാർത്ഥ്യമാകുന്നത് നമ്മളുടെ ഫ്രീക്വൻസി ഹൈ ആവുമ്പോഴാണ്. എപ്പോഴാണോ നമ്മൾ നന്ദി പറയാൻ തുടങ്ങുന്നത് ആ നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിന്റെ എനർജി ഉയരാൻ തുടങ്ങും. ഒപ്പം നമ്മളുടെ ഫ്രീക്വൻസിയും ഹൈ ആവും. അപ്പൊ തീർച്ചയായിട്ടും നന്ദി എന്ന് പറയുന്നത് നമ്മൾ ജീവിതത്തിലെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്കുള്ള ഒരു വാതിലാണ്, ഒരു ഓപ്പണിംഗ് ആണ്. റോണ്ട ബേണിന്റെ മാന്ത്രികം എന്ന പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി ഉള്ള ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇരുപത്തെട്ട് ദിവസമാണ് ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെന്ന് പറയുന്നത്, ആദ്യത്തെ പന്ത്രണ്ട് ദിവസങ്ങളെന്ന് പറയുന്നത് നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതും നമുക്ക് ലഭിച്ചിട്ടുള്ളതുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഗ്രാറ്റിറ്റ്യൂഡ് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അടുത്ത പത്ത് ദിവസങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ഡ്രീംസ്, അതിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നെക്സ്റ്റ് ഉള്ള സിക്സ് ഡേയ്സ്, അവസാനത്തെ ആറ് ദിവസം ക്രമീകരിച്ചിരിക്കുന്നത് നമ്മളെ ജീവിതത്തിന്റെ അടുത്ത തലത്തിലേക്ക് ഉയർത്തുന്ന തരത്തിലാണ്. ഏതൊക്കെ സാഹചര്യങ്ങൾ വന്നാലും നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാം, നന്ദി പറഞ്ഞുകൊണ്ട് എങ്ങനെ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാം എന്നിങ്ങനെയൊക്കെയാണ് അവസാനത്തെ ആറ് ദിവസങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ഡ്രീം ആയിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായി നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തി വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ രേഖപ്പെടുത്തി വെക്കുക. വ്യക്തമായിരിക്കണം നിങ്ങളുടെ ബന്ധങ്ങൾ, നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ വെൽത്തുമായിട്ട് ബന്ധപ്പെട്ടത്, നിങ്ങളുടെ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടത്, എന്തുമാകാം, നിങ്ങളുടെ ഏത് പേഴ്സണൽ നീഡും പേഴ്സണൽ ഡ്രീമും. പക്ഷെ വ്യക്തമായി നിങ്ങൾ എഴുതി വെക്കണം. ഇപ്പൊ നിങ്ങൾക്കൊരു നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളുടെ ഏത് റിലേഷൻ റിലേഷൻഷിപ്പാണ്, അത് എങ്ങനെ മെച്ചപ്പെടുത്തണം, എങ്ങനെ ആയിരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വെക്കണം. നമ്മൾ ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഇത് എഴുതി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് അവസാനിക്കുന്നിടത്ത് നിന്ന് തന്നെ ഇതിലെ ആ ഒരു കാര്യത്തിലേക്കുള്ള ഓപ്പണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഇരുപത്തെട്ട് ദിവസം ക്രമമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ ദൈനംദിനമായിട്ടുള്ള നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും മാറ്റിവെക്കാതെ തന്നെ നിങ്ങൾക്ക് ഈ പ്രാക്ടീസുമായി മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഒരു ദിവസം അവിചാരിതമായിട്ട് നമ്മുടെ പ്രാക്ടീസ് മുടങ്ങിയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മൂന്ന് ദിവസം പിറകിലേക്ക് പോയി വീണ്ടും ആ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഒന്നുകൊണ്ടും ആശങ്കപ്പെടേണ്ടതില്ല. വളരെ സ്മൂത്തായിട്ട് റെഗുലറായിട്ട് നിങ്ങൾക്കിത് ചെയ്തു പോകാൻ പറ്റും. അതുപോലെ തന്നെ ഓരോ ദിവസത്തെയും നമ്മൾ തലേ ദിവസത്തെ കാര്യങ്ങൾ, പിറ്റേന്ന് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ തലേ ദിവസം തന്നെ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ചില കാര്യങ്ങൾ നമ്മൾ മോർണിംഗ് ചെയ്യേണ്ടതുണ്ട്, ചില കാര്യങ്ങൾ നമ്മൾ ദിവസം മുഴുവൻ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി, ഒരു വ്യക്തത വരണം, നിങ്ങൾക്കൊരു പ്ലാൻ തയ്യാറാക്കണം. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾ നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്കത് വായിച്ച് മനസ്സിലാക്കി അതിന്റെ എന്ത് ക്രമീകരണമാണോ ചെയ്യേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഇരുപത്തെട്ട് ദിവസം നമ്മുടെ ലൈഫിൽ മാജിക്കൽ ഡേയ്സ് ആയിരിക്കും. അത് കഴിഞ്ഞുണ്ടാകുന്നതും വളരെ മാജിക്കലായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കും. എല്ലാത്തിനും ഒരു തുടക്കം, ഒരു ഓപ്പണിങ് ഈ ഒരു പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് കിട്ടും. ആ ഒരു മാന്ത്രികത ഈ ഒരു പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. Thank you.